PM Shri വിവാദം കൊഴുക്കുന്നു.
ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പാവുമല്ലോ. ഇനി ഒന്നുകൂടി ഞാൻ പറയാം, ഡോക്ടർ ഹെഡ്ഗേവാർ, പണ്ഡിറ്റ് ദീൻദയാൽ ഉപാധ്യായ, അവരൊക്കെ പാഠ്യപദ്ധതിയുടെ ഭാഗമാവുന്നു.
ഇന്നലെ BJPയുടെ നേതാവ് സുരേന്ദ്രൻ പറയുന്നത് കേട്ടു, ദേശീയ അടിസ്ഥാനത്തിലുള്ള RSSൻ്റെയും അതുപോലെ ഉള്ള ആൾക്കാരുടെ ചരിത്രവും അവരുടെ പിന്നെ പ്രവർത്തന ശൈലിയൊക്കെ തന്നെ ഞങ്ങൾ കേരളത്തിലെ വിദ്യാർത്ഥികളെ പാഠപുസ്തകത്തിലൂടെ പഠിപ്പിക്കും എന്നാണ് പറയുന്നത്. അത് ഒരു കാരണവശാലും കേരളത്തിൽ നടക്കാൻ പോകുന്ന കാര്യമല്ല. അത് സുരേന്ദ്രൻ്റെ പിന്നെ സ്വപ്നം മാത്രമാണെന്ന് സൂചിപ്പിക്കാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്.
ശിവൻകുട്ടി മന്ത്രിയുടെ തഗ് ഡയലോഗൊക്കെ കൊള്ളാം, പക്ഷേ PM Shri പദ്ധതിയിൽ ഒപ്പിട്ട് ഫണ്ട് വാങ്ങിയാൽ ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പിലാക്കാതെ എങ്ങനെയാണ്? ഈ ചോദ്യത്തിന് കൃത്യമായ മറുപടിയുണ്ടോ സർക്കാരിന്? മന്ത്രി പറയുന്നത് കഴിഞ്ഞ ദിവസവും ഇന്നും മന്ത്രി ആവർത്തിച്ച് പറയുന്നത് ഇതൊരു തന്ത്രപരമായ നീക്കമാണ് എന്നതാണ്. അതായത് PM Shri പദ്ധതിയിൽ ഒപ്പിട്ടത് സർവശിക്ഷാ അഭിയാൻ കേരളയുടെ ഫണ്ട് വാങ്ങിയെടുക്കാനുള്ള തന്ത്രം എന്നതാണ്. അതായത് മന്ത്രി പറയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ ധാരണാപത്രത്തിൽ നിന്ന് എപ്പോൾ വേണമെങ്കിലും ഏത് നിമിഷം വേണമെങ്കിലും സർക്കാരിന് പിന്മാറാം, സംസ്ഥാനത്തിന് പിന്മാറാം. ഇതാണ് മന്ത്രി പറയുന്ന ഒരു വാദം.
നമുക്ക് തരേണ്ടത് PM Shri പദ്ധതി നടപ്പിലാക്കിയില്ല എന്നുള്ളത് കൊണ്ട് നമുക്ക് SSK എന്ന് പറഞ്ഞ പ്രസ്ഥാനത്തിന് 1500ഓളം വരുന്ന കോടി രൂപ തരേണ്ടത്, അത് നഷ്ടപ്പെടുത്താതിരിക്കാൻ വേണ്ടിയുള്ള നിലപാട് മാത്രമേ സ്വീകരിക്കുന്നുള്ളൂ. എന്തിനാണ് നമ്മൾ നഷ്ടപ്പെടുത്തുന്നു എന്നുള്ള പ്രശ്നമാണുള്ളത്. നമ്മൾ പിന്നെ അവരുടെ കേന്ദ്ര ഗവൺമെൻറ് പറഞ്ഞ തെറ്റായ സിലബസ് പിന്നെ കൊണ്ടുവരുന്നില്ല. കേന്ദ്ര ഗവൺമെൻറ് പറയുന്ന തെറ്റായ മറ്റൊരു മാർഗങ്ങളും നമുക്ക് തെറ്റും തോന്നുന്ന ഒരു മാർഗങ്ങളും സ്വീകരിക്കുന്നില്ല. ഇവിടെ നമുക്ക് 1500 കോടി രൂപ പിന്നെ സാധാരണക്കാരനെയും പാവപ്പെട്ട പട്ടികജാതി അതുപോലുള്ള വിഭാഗത്തിൽ കിട്ടേണ്ട കാശ് നഷ്ടപ്പെടുത്തണോ വേണ്ടെന്നുള്ള പ്രശ്നമാണുള്ളത്. നഷ്ടപ്പെടുത്താൻ പാടില്ലെന്നുള്ളതാണ് എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് ചിന്തിക്കുന്നത്.
എന്നാൽ സർക്കാർ കേന്ദ്രവുമായി ഒപ്പിട്ട ഈ ധാരണാപത്രത്തിൽ പറയുന്നത് എന്താണ്, യാഥാർത്ഥ്യം എന്താണ്, നമുക്കതുകൂടി ഒന്ന് പരിശോധിക്കാം. കരാർ റദ്ദാക്കാനോ പിന്മാറാനോ ഉള്ള പൂർണ്ണ അവകാശം കേന്ദ്ര സർക്കാരിന് മാത്രമാണ് എന്നുള്ളത് ഈ കരാറിൽ എടുത്തു പറയുന്നുണ്ട്. 30 ദിവസം മുൻപ് നോട്ടീസ് നൽകണം എന്നത് മാത്രമാണ് വ്യവസ്ഥയുള്ളത്. ഇനി പദ്ധതിയിൽ മാറ്റങ്ങൾ കൊണ്ടുവരികയാണ് എങ്കിൽ അത് രണ്ടാം കക്ഷിയെ ബോധ്യപ്പെടുത്തണം എന്നതുകൂടി ഈ കരാറിന്റെ ഭാഗമായുണ്ട്. തർക്കങ്ങളുണ്ടായാൽ ചർച്ചയിലൂടെ പരിഹരിക്കണം, അല്ലെങ്കിൽ നിയമവഴി തേടണം. ഇതാണ് ധാരണാപത്രത്തിലെ വ്യവസ്ഥ.
5 വർഷത്തേക്ക് ആണ്, അതായത് 2022 ഈ പദ്ധതി തുടങ്ങിയത്. നമുക്കറിയാം, 5 വർഷത്തേക്ക് പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചതാണ് PM Shri പദ്ധതി. അതനുസരിച്ച് 2027 മാർച്ച് 31 വരെ, അതായത് അടുത്ത വർഷം മാർച്ച് 31 വരെയാണ് ഈ പദ്ധതിയുടെ കാലാവധി. അത് കഴിഞ്ഞ് കാലാവധി പുതുക്കി നിശ്ചയിക്കുകയാകാം. കാലാവധി കഴിഞ്ഞാലും പദ്ധതിയുടെ ഭാഗമായ സ്കൂളുകൾ PM സ്കൂളുകൾ എന്ന് തന്നെ അറിയപ്പെടും എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഫണ്ട് വാങ്ങിയാലും ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പിലാക്കില്ല, ഇതാണ് വിദ്യാഭ്യാസ മന്ത്രി ആവർത്തിച്ച് പറയുന്നത്. എന്നാൽ CPI ഈ വാദം അത് മുഖവിലക്കെടുക്കുന്നില്ല എന്ന് നമുക്കറിയാം. പദ്ധതിയിൽ നിന്ന് ഏകപക്ഷീയമായി പിന്മാറാൻ കേരളത്തിന് സാധിക്കില്ല എന്നിരിക്കെ എങ്ങനെയാണ് ഇനി അനുനയ സാധ്യതകൾ തെളിയുന്നത്? CPI പറയുന്നത് ധാരണാപത്രത്തിൽ നിന്ന് പിന്മാറണം എന്നുള്ളത് തന്നെയാണ്. ആ നിലപാടിൽ അവർ ഉറച്ചു നിൽക്കുകയാണ്. CPIM ഇനി എന്ത് വാദം മുന്നോട്ട് വയ്ക്കും? എങ്ങനെയാകും അനുനയ സാധ്യതകൾ? ഉമേഷ് ബാലകൃഷ്ണൻ ചേരുന്നുണ്ട് തത്സമയം വൻ വാർത്തയിൽ. ഉമേഷ്, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം ഇത് തന്നെയാണ്, എങ്ങനെയാണ് ഒരു അനുനയത്തിന് ഇവിടെ സാധ്യത തെളിയുന്നത്? ഇന്നും CPIയുടെ മുതിർന്ന നേതാക്കൾ പറയുന്നത് തങ്ങളുടെ നിലപാടിൽ ഒരു വിട്ടുവീഴ്ചയുമില്ല, ധാരണാപത്രത്തിൽ നിന്ന് പിന്മാറുക, അതിനപ്പുറത്തേക്ക് മറ്റൊന്നും ആവശ്യപ്പെടുന്നില്ല എന്ന് പറയുമ്പോൾ എങ്ങനെയാണ് ഇതിൽ CPIM മുന്നോട്ട് വയ്ക്കുന്ന വാദങ്ങൾ, മന്ത്രി മുന്നോട്ട് വയ്ക്കുന്ന വാദങ്ങൾ അത് മുഖവിലക്കെടുക്കാൻ CPI തയ്യാറായിട്ടില്ല എന്ന് തന്നെയല്ലേ മനസ്സിലാക്കേണ്ടത്? അങ്ങനെയെങ്കിൽ എങ്ങനെയാകും അനുനയത്തിനുള്ള സാധ്യത?
തീർച്ചയായും ഇപ്പോഴും CPI അനുനയിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇനി മുഖ്യമന്ത്രി എത്തും. മുഖ്യമന്ത്രി എത്തിയ ശേഷം CPI നേതൃത്വത്തെ മുഖ്യമന്ത്രി നേരിട്ട് കണ്ട് ഒരുപക്ഷെ ഇതുമായി ബന്ധപ്പെട്ടുള്ള മുഖ്യമന്ത്രിയുടെ ഉറപ്പുകൾ നൽകാൻ സാധ്യതയുണ്ട്. അത് പ്രത്യേകിച്ച് CPI മുന്നോട്ട് വയ്ക്കുന്നത് ഈ ധാരണാപത്രത്തിൽ നിന്ന് പിന്നോട്ട് വരണം, ധാരണാപത്രം റദ്ദാക്കി പണം വാങ്ങാതെ, ഇതുമായി ബന്ധപ്പെട്ട പണം വാങ്ങാതെ തന്നെ ധാരണാപത്രം റദ്ദാക്കണം, റദ്ദാക്കി ഇതിൽ നിന്ന് പിൻവാങ്ങണം, ഔദ്യോഗികമായി അത് പ്രഖ്യാപിക്കണം എന്നുള്ളതാണ്. എന്തായാലും അതിലേക്ക് എത്തുക എന്നുള്ളത് എത്രത്തോളം പ്രായോഗികമാണ് എന്നുള്ള കാര്യം ഇപ്പോഴും സംശയമാണ്. എന്തായാലും ദേശീയ വിദ്യാഭ്യാസ നയം, സ്വാഭാവികമായി ദേശീയ വിദ്യാഭ്യാസ നയത്തിലെ നിരവധി വിവാദമാകുന്ന, ഒരുപക്ഷെ ഇത്രയും കാലം ഇടതുപക്ഷം എതിർത്തു പോന്നിരുന്ന നിരവധി നോംസ് ഉണ്ട്. സ്വാഭാവികമായി ആ നോംസുകൾ കേരളത്തിൽ നടപ്പാക്കില്ല എന്നുള്ള ഉറപ്പ് ഒരുപക്ഷെ മുഖ്യമന്ത്രി നേരിട്ട് CPI നൽകിയാൽ ഒരുപക്ഷെ അത് അനുനയമായി മുന്നോട്ട് പോകാൻ സാധ്യതയുണ്ട്. ഒപ്പം ഇതുമായി ബന്ധപ്പെട്ട് ഏതെല്ലാം നോംസ് അത് ഒഴിവാക്കി നൽകണമെന്ന് ഒരുപക്ഷെ CPIയോട് ആവശ്യപ്പെടാൻ സാധ്യതയുണ്ട്. അതായത് നിങ്ങൾ പറയൂ, ഈ ദേശീയ വിദ്യാഭ്യാസ നയം, ഇപ്പോൾ ദേശീയ വിദ്യാഭ്യാസ നയത്തെ പൂർണ്ണമായി LDFO അല്ലെങ്കിൽ വിദ്യാഭ്യാസ ക്ഷമിക്കണം സർക്കാരോ വിദ്യാഭ്യാസ മന്ത്രിയോ തള്ളുന്നില്ല. വിദ്യാഭ്യാസ മന്ത്രി തന്നെ കഴിഞ്ഞ ദിവസം ആ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ദേശീയ വിദ്യാഭ്യാസ നയത്തിൽ എനിക്കുള്ള ഒരു തീരുമാനം, എൻ്റെ നിലപാട് അത് ഞാൻ മാറ്റിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ സ്വാഭാവികമായി CPIയോട് ആവശ്യപ്പെടാൻ സാധ്യതയുള്ളത്, നിങ്ങൾ പറയൂ ഈ ദേശീയ വിദ്യാഭ്യാസ നയത്തിലെ ഏതെല്ലാം നോംസാണ് മാറ്റേണ്ടത്, അതിലേതെല്ലാം സർക്കാർ അംഗീകരിക്കണം. ഒരുപക്ഷെ അത്തരമൊരു ആവശ്യം സർക്കാർ തലത്തിൽ മുന്നോട്ട് വെക്കുകയും CPI അത് പഠിച്ചിട്ട് വിവിധ നോംസ് സർക്കാരിനോട് പറയുകയും അതുമായി ബന്ധപ്പെട്ട നോംസുകൾ തയ്യാറാകാതെ അല്ലെങ്കിൽ അത് അംഗീകരിക്കില്ല എന്നുള്ള നിലപാട് പരസ്യമായി പ്രഖ്യാപിക്കുകയും ആ രീതിയിലുള്ള ഒരു ഒരു കൂടിയാലോചനകളിലൂടെ മുന്നോട്ട് പോകാനുള്ള സാധ്യതയാണ് നിലവിലുള്ളത്. അപ്പോഴും CPI കടുത്ത നിലപാടിൽ തുടരുകയാണ്. കാരണം ഏതെങ്കിലും രീതിയിൽ മുഖ്യമന്ത്രി ഇടപെട്ട് ഇത് പ്രശ്നം പരിഹരിച്ചില്ല എങ്കിൽ മന്ത്രിസഭാ യോഗങ്ങളിൽ നിന്ന് തങ്ങളുടെ 4 മന്ത്രിമാരെയും പിൻവലിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള ആലോചനയെല്ലാം ഈ CPI നടത്തിക്കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ നാളത്തെ എക്സിക്യൂട്ടീവ് യോഗം വളരെ നിർണായകവുമാണ്. ഏത് രീതിയിലുള്ള തീരുമാനമെടുക്കുമെന്നുള്ളത് അതിന് മുന്നോടിയായി തന്നെ ഒരുപക്ഷെ മുഖ്യമന്ത്രി ഇടപെട്ട് ഈ വിഷയം പരിഹരിക്കുമോ എന്നുള്ളതും കണ്ടറിയേണ്ടതുണ്ട്. അപ്പോഴും നിരന്തരമായി വിദ്യാഭ്യാസ മന്ത്രി പറയുന്ന ഒരു കാര്യമുണ്ട്, ഞങ്ങൾ കേരളത്തിൽ ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പിലാക്കില്ല എന്ന്. ഒരു ഘട്ടത്തിൽ മന്ത്രി തന്നെ പറയുന്നുണ്ട് ദേശീയ വിദ്യാഭ്യാസ നയത്തോട് തൻ്റെ നിലപാട് മാറിക്കഴിഞ്ഞു എന്ന്. രണ്ടാം ഘട്ടത്തിൽ ഇന്നിപ്പോൾ പറയുന്നത് ദേശീയ വിദ്യാഭ്യാസ നയം എന്തായാലും ഇവിടെ നടക്കില്ല, ഒപ്പം PM Shri പദ്ധതി ഇവിടെ നടപ്പാക്കില്ല എന്നുള്ളതാണ്. MOയിൽ ഒപ്പിട്ടത് ഒരു തന്ത്രം മാത്രമാണ്. കാരണം SSK fund അടക്കം ഏകദേശം 1500ഓളം കോടി രൂപ ലഭിക്കാനുണ്ട്. അത് വാങ്ങിയെടുക്കാനുള്ള തന്ത്രം മാത്രമാണെന്നാണ് നിരന്തരമായി വിദ്യാഭ്യാസ മന്ത്രി ആവർത്തിക്കുന്നത്. അനുജ.
അതെ, പക്ഷേ ആ പറയുന്നതിനോട് CPI അത് വഴങ്ങുന്നില്ല എന്ന് തന്നെയാണ് ഇന്നത്തെ മുതിർന്ന നേതാക്കളുടേതുൾപ്പെടെയുള്ള പ്രതികരണങ്ങളിൽ നിന്നും നമുക്ക് ബോധ്യപ്പെടുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.